ഇന്ന് വൈകുന്നേരം എറണാകുളം മെറൈൻ ഡ്രൈവിൽ കൂടി നടക്കുന്ന സമയത്ത് എനിക്കൊരാൾ തന്നൊരു നോട്ടീസാണിത്. അപ്പോൾ അതിൻ്റെ ഹെഡ്ലൈൻസ് കുറച്ച് ആകർഷകമായിട്ട് തോന്നി. ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ. ഇപ്പോൾ ഓണമൊക്കെ ആണല്ലോ. അപ്പോൾ ആ സമയത്ത് ഈ ഒരു ഓണം വൈബ് അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഫ്രീ വൈബിൻ്റെ ഒക്കെ സമയമാണല്ലോ. അപ്പം ഈ നോട്ടീസും അങ്ങനെ ഒരു ഒരു എന്താ പറയുക കച്ചവട തന്ത്രം പോലെ നമ്മളെ ആകർഷിപ്പിക്കാൻ, ഒരാൾ നോട്ടീസ് കിട്ടിയാൽ വായിക്കണം തീർച്ചയായിട്ടും. അതിൻ്റെ അതിനോട് ബന്ധപ്പെട്ടിട്ടായിരിക്കും അങ്ങനെ ഒരു ഹെഡ്ലൈൻസ് വെച്ചത്. രണ്ട് നോട്ടീസ് ഉണ്ടായിരുന്നു. മറ്റതിൽ where will you spend your eternal life, നിങ്ങളുടെ ഭാവി എന്ന് ചോദ്യചിഹ്നം ഇട്ടിട്ടുണ്ട്. അപ്പോൾ നോട്ടീസ് കിട്ടിയപ്പോൾ തന്നെ എനിക്കതൊരു മതപ്രചരണമായിട്ട് അതിൻ്റെ ഭാഗമായിട്ട് തന്ന നോട്ടീസാണെന്ന് മനസ്സിലായി. ഞാൻ പോക്കറ്റിലേക്ക് മടക്കി വെച്ചു. സമയം പോലെ വായിക്കാമെന്ന് വിചാരിച്ചു. കുറച്ച് കഴിഞ്ഞ് ഞാനിങ്ങനെ അവിടെ ഇരുന്നിട്ടിങ്ങനെ ആലോചിക്കുകയായിരുന്നു, ഇവരെന്തിനാണ് ഇങ്ങനെ നോട്ടീസ് കൊടുക്കുന്നത്? ഇത് കൊടുത്തതിനെ കൊണ്ടോ ഇത് വായിച്ചതിനെ കൊണ്ടോ ആരില്ലെങ്കിൽ ഇവർക്ക് മാറ്റപ്പെടുത്താൻ പറ്റുമോ? ചുരുക്കം പറഞ്ഞാൽ ദൈവവിശ്വാസിയാകുക ആവുക, അതല്ലെങ്കിൽ അവരുടെ മതത്തിലേക്ക് പിന്നെ എന്താ പറയുക പോവുകയോ അല്ലെങ്കിൽ മതത്തിനോട് പിന്നെ കൂറ് കാണിക്കുകയോ അങ്ങനെ എന്തേ ആയിരിക്കുമല്ലോ. What ever it is, അത് പോട്ടെ. അപ്പോൾ ഇങ്ങനെ ഇവർ ചെയ്തതിനെ കൊണ്ട് ഇവർക്ക് വല്ല എന്താ പറയുക എന്തെങ്കിലും ഗുണങ്ങളുണ്ടോ? ഒന്നും മനസ്സിലായില്ല. ഇതെന്താണ്, എന്തിനാണ് ഇങ്ങനെ ചെയ്യുന്നത്? നമ്മളെ രാജ്യത്ത് ഇതിനൊക്കെ ഉള്ള സ്വാതന്ത്ര്യമുണ്ട്. പക്ഷേ എന്നാലും ഒരു മനുഷ്യനെന്ന രീതിയിൽ ഞാൻ ആലോചിച്ച സമയത്ത് എന്തിനായിരിക്കും ഇവരിങ്ങനെ ചെയ്തതെന്ന് ആലോചിച്ചിട്ട് എനിക്കതിനൊരു ഉത്തരം കിട്ടിയിട്ടില്ല. എല്ലാ മതക്കാരും ഇത്തരം നോട്ടീസുകൾ ഇറക്കാറുണ്ട്. പക്ഷെ ഞാനിന്ന് എൻ്റെ കയ്യിൽ കിട്ടിയൊരു നോട്ടീസ് ഇതിലേക്ക് പങ്കുവെച്ചു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിൽ പങ്കുവെക്കുന്നതിൽ തെറ്റില്ലാന്നും തോന്നി. കാരണം ഇത് പബ്ലിക്കായിട്ട് കൊടുത്ത നോട്ടീസാണ്. അപ്പോൾ ഇതിൽ തെറ്റായിട്ടൊന്നും എഴുതിയിട്ടുമില്ല. അത് അവരുടെ മതം മതം പ്രചരിപ്പിക്കാൻ വേണ്ടി ഇറക്കിയ നോട്ടീസ് എന്ന് മാത്രം. പക്ഷെ എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു സംശയമാണ് ഞാനിതിൽ പങ്കുവെച്ചത്. അപ്പം ഇത് ഇതിനെക്കുറിച്ച് കൂടുതൽ ആർക്കെങ്കിലും അറിയാവുന്നതാണെങ്കിൽ ഇതിലേക്ക് കമൻ്റായിട്ട് ഇടാവുന്നതാണ്. ഇന്ന് മനുഷ്യരാണ് ദൈവങ്ങളെ സംരക്ഷിക്കാൻ ഓടി നടക്കുന്നത്. എന്നാൽ ദൈവങ്ങളാകട്ടെ അദൃശ്യമായിട്ട് എവിടെയോ മറഞ്ഞിരിക്കുന്നു. ഈ ദുരന്തമുഖങ്ങളിൽ നമ്മളിപ്പം ഒരുപാട് അനുഭവിച്ചിരുന്നു. അവിടെ രക്ഷ കിട്ടാൻ വേണ്ടി ദൈവങ്ങളെ പ്രാണവേദനയോടുകൂടി വിളിക്കാത്ത മനുഷ്യരുണ്ടായിട്ടുണ്ടാവില്ല. പക്ഷെ ദൈവം അതൊന്നും കേൾക്കാറില്ല. പക്ഷെ ആ സമയത്തും ദൈവങ്ങളെപ്പോലെ ചില മനുഷ്യർ അവിടെയൊക്കെ അവതരിക്കാറുണ്ട്. ചിലപ്പോൾ അവരായിരിക്കും ദൈവങ്ങൾ, അല്ലേ?